കൊച്ചിൻ്റെ നേരെ ഇവിടെ മുളച്ച് ഇങ്ങനെ ഇത്ര ഇരിപ്പുണ്ടായിരുന്നു. മറ്റവനെ അടിച്ച പാടും കാണാമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കണ്ട് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൾ ഇന്ന പോലെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി എന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ നേരത്തെ? അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിന്നൊക്കെ?
അവളുടെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും.
മോളെ ഒരു തവണ ഇതിനു മുമ്പ് അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീമോ അങ്ങനെ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒന്നുമില്ല.
മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ മുതലേ നമ്മൾ കാണുന്ന ഒരു ന്യൂസാണ് ഒരമ്മ സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് തീർത്ത് കളഞ്ഞ ഒരു ന്യൂസ്. ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് മൂന്ന് പോസിബിലിറ്റീസ് ഉണ്ട്. ഒരു ഇൻഷുറൻസ് തുക അല്ലെങ്കിൽ ഒരു അവിഹിതം, ഇങ്ങനെ ഒന്ന് രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. അത് ഇവരുടെയൊക്കെ വായിൽ നിന്ന് തന്നെ ആ സാധനങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കേസ്, ആ പൂക്കാവടിയുടെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് വരുന്നില്ല, ഒന്നും അങ്ങോട്ട് ആരും കാണുന്നില്ല. എന്തുകൊണ്ടാ? സ്ത്രീ ആയതുകൊണ്ടാണോ? ആണ് ആണ്. ഇതേ സ്ഥാനത്ത് ആ ഭർത്താവാണ് ഇത് ചെയ്തെങ്കിൽ ഇതിനു മുമ്പ് അവന്റെ ഫോട്ടോയും പ്രചരിപ്പിച്ച് വിട്ടേനെ. യാവൻ ചെയ്താലും യാവള് ചെയ്താലും വിടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ സ്ത്രീ ആയതുകൊണ്ട് അവള് മറച്ച് തലയും മൂടിക്കൊണ്ട് പോകുന്നു. അതെന്തുപാടേ? ഈ കൺസിഡറേഷൻ കൊടുത്തു കൊടുത്ത് തന്നെയാണ് ഇതുപോലത്തെ തോന്നിവാസങ്ങളും ഡാഡിയില്ലാത്ത പരിപാടികളും കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുന്നത് എന്നോ എന്തോ എവിടെയോ. ഇനി ആ സ്ത്രീയുടെ ഭർത്താവ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഏത്? ആ പൂക്കാവടി മോളുടെ ഭർത്താവ് പറയുന്നത്. അങ്ങേര് പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും കുറച്ച് ദുരൂഹതകളും ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് ആദ്യം കണ്ടു നോക്കാം.
വീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ അറിയോ? ഏഹ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മിനിങ്ങാന്ന് വന്നുള്ളൂ. എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടക്കുക, വെന്റിലേറ്റർ I സിയുവിൽ കിടക്കുക. അപ്പം ഞാൻ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ വന്നിട്ട്
അല്ല, ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ പുറത്തുള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല. പുറത്തുള്ളവർക്ക് അങ്ങനെ അറിയാൻ പറ്റുകയാണെങ്കിൽ വീട്ടിന്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചീത്ത വിളിയോ പാത്രം എടുത്ത് അടിപ്പോ എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അകത്തെന്ത് നടന്നെന്നും അവിടെ ആരാണ് കുറ്റക്കാരെന്നും ആരാണ് ഈ പ്രശ്നം തുടങ്ങിയതെന്നും ആർക്കും അറിയാൻ പറ്റത്തില്ല. പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കും. അതൊന്നും നോട്ട് ചെയ്തിരുന്നാൽ കൊള്ളാം.
രാത്രി അവിടെ തിരുവനന്തപുരത്ത് നിന്ന് രാത്രി വണ്ടി കയറി ഇവിടെ വന്ന് രാവിലെ പല്ല് പോലും തേക്കാണ്ടാണ് ഞാൻ I സിയുവിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഇന്ന് മിനിങ്ങാന്ന് രാത്രി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇന്നലെ പകൽ ഞാൻ ഇവിടെ പോയേക്കായിരുന്നു ഇ എസ് I ഹോസ്പിറ്റലിൽ ഇ എസ് ഐയുടെ ക്ലെയിം റെഡിയാക്കാനായിട്ട്. അന്നേരം ഇവളെന്നെ വിളിച്ചു. ഇവളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുക്കറിൻ്റെ വാഷർ പൊട്ടിപ്പോയി മേടിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുക, ഞാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ മൂന്നര കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം അന്നേരം ഇവള് ഇവിടെ കണ്ടില്ല. അപ്പം അന്നേരം ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അരി വെക്കണമെന്ന് വെച്ചാൽ വേറെ അടുപ്പില്ല, കുക്കർ മാത്രമേ ഉള്ളൂ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിന് പോയേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. ഏഹ് അഞ്ചര ആറ് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലേക്കും വിളിച്ചു, എല്ലായിടത്തേക്കും വിളിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവരുടെ ചേച്ചീനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, എങ്ങും ചെന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ ഇതിനു മുമ്പ് ഇതുപോലെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായി.
അതായത് നമ്മളിപ്പോ റീസെന്റ് തന്നെ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരുപാട് ന്യൂസുകളിൽ കണ്ടിട്ടുണ്ട് സ്വന്തം കുഞ്ഞിനെ അടക്കം തീർത്തിട്ട് സ്വയം ജീവൻ ഒടുക്കുന്ന ടീംസ്. എന്നാൽ ഇവിടെ സ്വന്തം കുഞ്ഞിനെ തീർത്തിട്ട് ഒന്നും അറിയാത്ത പോലെ വന്ന് വീട്ടിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനി ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കട്ടെ അന്വേഷിച്ചിട്ട്. ആ ഒരു സെറ്റപ്പിലായിരുന്നു നിന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് ആ കുഞ്ഞിനെ തീർത്തത്? എടി നിനക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെയൊക്കെ പോറ്റാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിനക്കൊക്കെ വല്ല അവിഹിതോ മറ്റെന്തെങ്കിലും ബന്ധങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നെയ്യൊക്കെ തോന്നിവാസത്തിന് തൊലഞ്ഞ് നാറാണത്തായി എവിടെയെങ്കിലും പോ. പക്ഷെ എന്തിനാണ് ആ പിള്ളേരെയൊക്കെ തീർക്കുന്നത്? ഉം എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്തിനാണ് എന്തിനാണ് ഈ ആ കൊച്ചിനെയൊക്കെ തീർത്തത്? നീ നിനക്ക് എന്ത് കിട്ടി? നിനക്ക് ഒരു ഗുരുവില്ല, മാനസികമായിട്ടും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. പക്ഷെ നിനക്കിവിടെ അവിഹിതമോ എന്തോ ഉണ്ട് എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇവിടെ വരാനുണ്ടാവുന്ന റീസൺ, നീ ഒരു ലക്ഷം രൂപ അടക്കം വാങ്ങി സ്വർണ്ണമൊക്കെ വെച്ചിട്ട് എന്തൊക്കെ പരിപാടി ചെയ്തിട്ട് ആ പൈസ എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. നീ ഏവനെ കൊണ്ട് കൊടുത്തെന്നുള്ളൊരു ചോദ്യചിഹ്നം അവിടെ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഒരു ദുരൂഹത സാധനം ഇതിന്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, ആർക്കോ വേണ്ടി തീർത്തതുപോലെ. ഇനി ആ കുട്ടിയുടെ പേരിൽ ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നും കൂടി നോക്കണം. കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വലിയൊരു ഇൻഷുറൻസ് തുക കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും പരിപാടി കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ കുടുംബം മൊത്തം അകത്ത് കയറേണ്ടി വരും, എല്ലാം കുടുങ്ങും. അതുപോലെ ഇവൾ ഈ കുട്ടികളെ നല്ല രീതിയിൽ ഉപദ്രവിക്കും എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. പിന്നെ അവളുടെ അമ്മ നല്ല സപ്പോർട്ടായിരുന്നു, പിള്ളേരെ അടിക്കിട്ട് കുഴപ്പമില്ല, ടോർച്ചർ ഇടിച്ചാലും കുഴപ്പമില്ല, ആ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്നിന് ഫ്രോഡ് സാധനങ്ങളാണ് ഈ കുടുംബത്തിന്റെ അകത്ത് നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നോക്കാം,
ഇതിനു മുൻപുള്ള അനുഭവം?
ഇതിനു മുമ്പ് ഒരു ദിവസം ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് പിള്ളേരെയും വിളിച്ചുകൊണ്ട് പോയി. ഞാൻ പിള്ളേരെ കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കത്തിയും ഒരു ടോർച്ചും എടുത്തുകൊണ്ട് പോയി. ടോർച്ച് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോ വെയിറ്റ് വരുന്ന ടോർച്ചാണ്. ആ ടോർച്ച് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് കൊച്ചിൻ്റെ ഇളയ കൊച്ചിൻ്റെ തലക്കെട്ട് ഇവിടെ അടിച്ചു, മറ്റവനെ അടിച്ചു. ഞാൻ അപ്പോൾ കൊച്ചിൻ്റെ തല ഇവിടെ മുളച്ച് ഇങ്ങനെ ഇത്ര ഇരിപ്പുണ്ടായിരുന്നു, മറ്റവനെ അടിച്ച പാടും കാണാമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കണ്ട് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൾ ഇന്ന പോലെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി എന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ നേരത്തെ? അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിന്നൊക്കെ?
അവരുടെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു.
ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൾക്ക് കൈയബദ്ധം പറ്റിയ ഒരു കേസല്ല. കൈയബദ്ധം പറ്റുകയോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. ഇവള് പലതവണയായിട്ട് പല രീതിയിൽ തീർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നടന്നില്ല. പക്ഷെ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ഇവൾക്ക് വല്ലവന്റെ കൂടെ ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണോ, എന്തിനാണെന്നൊരു പിടിയില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഒരു അവിഹിതമാവാം, അല്ലെങ്കിൽ ഈ കുട്ടികൾ തീർന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക പോലെ എന്തെങ്കിലും നല്ല എമൗണ്ട് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അറിയാൻ പാടില്ല. എന്തോ ഒരു ദുരൂഹത ഇതിന്റെ പിന്നിൽ നല്ല പോലെ ഉണ്ട്. കാരണം ഒരു കൈയബദ്ധം പറ്റിയ കേസോ അല്ലെ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിൽ ചെയ്തതോ അല്ല. ഇവള് പലതവണ പ്ലാൻ ചെയ്ത് പല രീതിയിലും തീർക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. എന്നാൽ ലാസ്റ്റ് ഈ ഘട്ടത്തിൽ ആ കുട്ടികളെ തീർത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം തക്കതായ രീതിയിൽ അന്വേഷിക്കണം, തക്കതായ രീതിയിൽ അന്വേഷിക്കണം. അതുപോലെ ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തിയും വലിയ നന്മമരം പോലെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഫുൾ അങ്ങോട്ട് യോജിപ്പും വരുന്നില്ല. എന്തൊക്കെയോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. മൊത്തത്തിൽ കുടുംബത്തിലൊരു ദുരൂഹത.
കല്യാണിയോടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ഏതെങ്കിലും രീതിയിലുള്ള അസ്വാരസ്യം എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അതോ സ്നേഹത്തിൽ തന്നെയായിരുന്നോ?
രണ്ട് വയസ്സുള്ളപ്പോൾ ഇവിടെ ഒരു അടി അടിച്ചിട്ട് ഇവിടെ ഒരു അഞ്ച് അവിടെ കൈപ്പത്തി ഇങ്ങനെ മൊത്തം ഇവിടെ നെഞ്ചത്ത് കിടക്കണ പാട് എൻ്റെ അനിയൻ്റെ മൊബൈലിൽ വീഡിയോ ഉണ്ട്, അല്ല ഫോട്ടോ ഉണ്ട്.
ആ അന്യന്റെ മൊബൈലിലെ ഫോട്ടോയും വെച്ചോണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഇപ്പൊ ആവശ്യം ഇവൾ എന്തിനാണ് ഈ പിള്ളേരെ തീർത്തത്, അതാണ് കണ്ടുപിടിക്കേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ കേസൊക്കെ വരുമ്പോൾ എനിക്ക് പത്ത് തെറി വിളിക്കാനൊക്കെ തോന്നും. എനിക്ക് ആ രീതിയിലാണ് കലി വരുന്നത്. ഞാൻ പിന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത്. സത്യം എനിക്ക് നല്ലപോലെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അച്ഛനെയൊക്കെ തീർത്തിട്ട് നിനക്കൊക്കെ എന്തടി കിട്ടി മോളെ?
ഏതെങ്കിലും രീതിയിലെ ഒരു മാനസിക അസ്വാസ്ഥ്യം വല്ലതും പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
അത് ഇവക്കാണോ ഇവരുടെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് ഇവിടെ നിൽക്കണത്
വീട്ടുകാർ പറയുന്നതിനനുസരിച്ചാണ്.
നിൽക്കണത്. ഇപ്പം ഇന്നാള് ഞാൻ ഇവിടെ ഒരു മാസം മുമ്പ് ഞാൻ ഇവിടെ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ അതിന് മുമ്പ് ഒരു മാസം മുമ്പ് വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു വെച്ചാൽ വിഷയം ഇതാണ് സംഭവം. ഇവളെ ഇവിടെ അമ്മ ഇവിടെ വന്നു. ഏഹ് ഇവിടെ അമ്മ വന്നിട്ട് പറഞ്ഞു ഒരു ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നു, ഇവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. ഏഹ് അപ്പോൾ ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്, ഇവിടെ ശാഖ സെക്രട്ടറി മുതൽ എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരോട് എല്ലാവരും ഞാൻ വിളിച്ചു. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അവളോട് ചോദിച്ചു, നീ എത്ര രൂപ ഇവൻ്റെ കൊടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അവൾ തന്നെ പറഞ്ഞു ഒറ്റ പൈസ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഏഹ് ഒരു ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞു, ഒറ്റ പൈസ എൻ്റെ തന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ കുറച്ച് ഗോൾഡുകൾ അവൾ തന്നെ വിറ്റു. എന്നിട്ട് ഇവൾ അവിടെ ചെന്ന് പറഞ്ഞു ഞാൻ വിറ്റെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ വിറ്റത്?
ഇതൊന്നും അറിയില്ല. ഞാനിത് ചോദിച്ചാലല്ലേ വിഷയം ഉണ്ടാവുള്ളൂ.
ഈ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു ദുരൂഹതയുള്ള കാര്യം സന്ധ്യയുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലേ?
ഒരു അഞ്ഞൂറ് പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ മെൻ്റലി പ്രോബ്ലം ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേങ്കിൽ അവൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവൾ ഭയങ്കര ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
അവക്ക് മെന്റലി പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞമാരൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് വിളിച്ചോണ്ട് വാ. ഒരു ലക്ഷം രൂപ വാങ്ങിയിട്ട് എവിടെ ഇടുക്കിന്റെ ഇടയിൽ വയ്ക്കാൻ അവൾക്ക് അറിയാമെങ്കിൽ അവൾക്ക് മെന്റലി പ്രോബ്ലം അല്ലേ? നല്ല സൂപ്പറാ സത്യം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അഭിഹിതം എന്ന് പറയുന്ന ഒരു ഫാക്ടറിന് ഇവിടെയാണ് റോൾ ഒതുക്കുന്നത്. ഇൻഷുറൻസ് തുകയുടെ കേസ് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്താം. അത് എന്റെ ഒരു തോട്ടിൽ തോന്നിയത്, ഇനി അങ്ങനെ എങ്ങാണ്ട് കുട്ടികളെ തീർത്തതാണോ എന്നുള്ളൊരു സാധനം എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. പക്ഷെ ഈ ഒരു പോയിന്റിലാണ് നമുക്ക് അഭിഹിതം എന്ന് പറയുന്ന ഫാക്ടർ അവിടെ ഉടലെടുക്കുന്നത്. ഈ ഒരു ലക്ഷം രൂപ ഇവള് മേടിച്ചിട്ട് എന്ത് ചെയ്തു? അതിന് പോലും ഉത്തരവില്ല. ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല, അവള് വീട്ടിനായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ എവിടെ പോയി ഒരു ലക്ഷം രൂപ? ഇവൾ ആർക്ക് കൊടുത്തു, എന്ത് ചെയ്തു? അതാണ് ഇവിടെ ചോദ്യചിഹ്നമാകുന്നത്. അങ്ങനെ ഒരു പക്ഷേ ഇവൾ ആരുടെയെങ്കിലും കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെയും തീർത്തിട്ട് പോകാമെന്ന് കരുതി കാണും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടികളെ തീർത്ത് കഴിഞ്ഞാലും കുറച്ച് നാൾ ജയിലിൽ കിടന്നിട്ട് പുറത്ത് വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടായിരിക്കും. നമ്മുടെ ഇവിടുത്തെ നിയമം അങ്ങനെയാണല്ലോ, കുറച്ചു കാലം അവിടെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റി അത്യാവശ്യം ഒന്ന് മിനുക്കിയിട്ട് പുറത്തിറക്കി വിട്ടും. ആ ഒരു സാധനം അവൾക്ക് അറിയാന്നുള്ളത് കൊണ്ട് അവൾ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടാവും. മേ ബി ഇവിടെ നല്ലൊരു പോസിബിലിറ്റി വരുന്നത് അഭീതത്തിന് തന്നെയാണ്. അതിന്റെ റീസൺ ഇവൾ ഒരു ലക്ഷം രൂപ വാങ്ങിയിട്ട് എന്ത് ചെയ്തു, അണ്ണാക്കി തിരികെ വെച്ചോ? ആ ഒരു ചോദ്യം ഇവിടെ ബാക്കിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഭിഹിതത്തിന് ഞാൻ മുഖ്യ ഒരു പങ്ക് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവള് ഒരു ലക്ഷം രൂപ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് അവർക്ക് അറിയത്തില്ല, ഇവർക്കറിയത്തില്ല, ആർക്കും അറിയത്തില്ല ഇവൾ എന്ത് ചെയ്ത് ഈ പൈസ. അതുപോലെ ഗോൾഡ് വിൽക്കുന്നു, ആർക്ക് വേണ്ടി, ഏവനോ വേണ്ടി എന്നുള്ളൊരു ഫാക്ടർ ഇവിടെ ഒതുക്കുകയാണ്. ഒരു പക്ഷെ അവൻ പറഞ്ഞാണ്, നീ കുട്ടികളൊക്കെ എങ്ങനെയെങ്കിലും നൈസായിട്ടൊക്കെ തീർത്തിട്ട് എല്ലാ ബാധ്യതയും തീർത്ത് ഒതുക്കി വെച്ചിട്ട് നീ ഇങ്ങ് പോര്, നമുക്ക് ഒരുമിച്ച് അങ്ങ് ഉല്ലാത്താമെന്ന് പറഞ്ഞു കാണും. അങ്ങനെ ഒരു പ്ലാൻ എടുത്ത് കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ നാറിയെ ഉൾപ്പെടെ പിടിച്ച് അകത്തിട്ട് ചാമ്പി അവനെയും എന്തെങ്കിലുമൊക്കെ ശിക്ഷ കൊടുത്ത് അകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവളെയൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ലടേ. ഇവിടേക്ക് എത്ര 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 ക്രൈം നമ്മൾ കണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന ഒരു തേങ്ങയും ചെയ്യുന്നില്ല. ഇനി അവളുടെ അമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണമായിരുന്നോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട് എങ്ങനെയാണ് ദേഷ്യം?
ആ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല.
ഈ മോളെ ഈ
അവ
ആ
മോളെ ഒരു തവണ ഇതിനു മുമ്പ് അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീമോ അങ്ങനെ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒന്നുമില്ല.
മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും വടിയോ കൊച്ച് അടിക്കും പിള്ളേരെ.
അല്ല, ഈ
നിക്ക് നിക്ക് ആദ്യം നമുക്ക് ടോർച്ചിന്റെ കേസ് എനിക്കൊന്ന് പത്ത് പറഞ്ഞിട്ട് പോവാം. എന്റെ പൊന്ന് തള്ളേ, നിങ്ങളടുത്ത് ഒരു കാര്യം ചെയ്യട്ടെ, കൊച്ചു പിള്ളേരെ അടിക്കുന്ന ടോർച്ചിട്ടാണ്. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ കൈ കൊണ്ടോ വടി കൊണ്ടോ നമുക്ക് അടിക്കാം. ഉം ടോർച്ചിട്ടാണ് പുറം തല അടിച്ച് വീക്കി വെക്കുന്നത്. നിനക്കൊന്നും ബോധമില്ല അമ്മച്ചി. നിങ്ങളൊക്കെ എന്തുവാ? കിട്ടട്ടെ, രണ്ടെണ്ണം അങ്ങോട്ട് തരട്ടാ ടോർച്ചിട്ട് പുറം തല നോക്കിയിട്ട് ആടി പൊളിയായിട്ട് അടിച്ച് ഞാൻ തരട്ടാ. അയ്യോ, മോളെ ന്യായീകരിക്കുന്നത്, മോള് മറ്റേ സൽപ്രവൃത്തിയല്ലേ ചെയ്ത് വെച്ചിട്ടുള്ളൂ, അവളെ ന്യായീകരിച്ച് മെഴുകാനായിട്ട്. ഇങ്ങനെയൊക്കെ ഓരോ തള്ളമാരുണ്ടായാൽ മതി, മക്കൾ തീർന്നു തൊലഞ്ഞ് നാറാണത്താവാൻ. അത് വേറൊരു സത്യം. ഇനി വേറൊരു കാര്യം, ഐസ്ക്രീമിൽ വിഷം കൊടുത്ത കാര്യം ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, പക്ഷെ അങ്ങേര് പറഞ്ഞത് കേട്ടാ ഇല്ല, അവരുടെ ഹസ്ബൻഡ് പറഞ്ഞത് കേട്ടല്ല. അതുകൊണ്ട് രണ്ടുപേരും കൂടിയൊക്കെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അങ്ങേര് ചിലപ്പോൾ ഒരു പക്ഷെ പറഞ്ഞത് സത്യമായിരിക്കാം, ഇവര് ഏയ് അങ്ങനെയൊന്നുമില്ല, മോളെ രക്ഷിക്കാൻ നോക്കുക. മറ്റേ അഫാന്റെ കേസിൽ അഫാന്റെ ഉമ്മ മോനെ രക്ഷിക്കാൻ നോക്കിയില്ല, അതുപോലെ ഇവിടെ രക്ഷിക്കാൻ നോക്കുന്നത്. ഉം അഫാന്റെ കേസ് പോലെ അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ആ ഒരു ടൈപ്പ് ട്രാക്കാണ് ഇവിടെ ഈ അമ്മച്ചിയും പിടിക്കുന്നത്. കൊള്ളാം, മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. മോള് ചെയ്ത മറ്റേ പുണ്യ പ്രവൃത്തിയല്ലേ അലവലാദികൾ.
ആളുകളൊക്കെ പറയുന്നത് മുൻപും മോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു സന്ധ്യ എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങോട്ടാണെങ്കിൽ ഞങ്ങൾ
ഈ കുടുംബ കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അവിടുന്ന് അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ
വരും. എന്താ ഉണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു? എന്തായിരുന്നു ഒന്ന് പറയൂ.
അത് ഇത് ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
അങ്ങനെ ശാരീരിക ഉപദ്രവം വല്ലതും ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നില്ല.
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആൾ.
ഇന്നലെ എന്തായിരുന്നു ഈ കുട്ടിയെ
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ ഉവ്വ പറയാനെ തല്ലൂന്നൊക്കെ പറയുള്ളൂ. ആ അപ്പം ഞങ്ങൾ ചോദിക്കാം.
ഇന്നലെ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നു പറഞ്ഞത് സന്ധ്യ? ഒന്നും വീട്ടിലേക്ക് വരാൻ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവൾ മിണ്ടിയിട്ടില്ല. ഇവിടെ വന്ന് കയറി.
ഞാനൊരു കാര്യം പറയാം. ഓക്കെ, ഇവിടെ ഭർത്താവ് വെള്ളം അടിച്ചും കൊണ്ട് അവളെ കുത്തിന് പിടിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ അവൻ പറയുന്നുണ്ട് വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ല, അവൻ നീറ്റ് ആൻഡ് ക്ലിയർ എന്ന് അവനും പറയുന്നുണ്ട്. ഇതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പ്രശ്നം എവൾ എന്തിനാ കുട്ടിയെ തീർത്ത്? അല്ലാണ്ട് ഭർത്താവ് വെള്ളം അടിച്ച് വന്ന് പോകാൻ തെറ്റി ഭാര്യ അടിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ കേസിലോട്ട് പോകണം, ആ രീതിയിൽ പോകണം. അത് തെറ്റ് തന്നെയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇവളടിച്ചതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവളാ കുട്ടിയെ തീർത്തു. എന്തിന്? ആർക്ക് വേണ്ടി? ആ ഒരു ലക്ഷം രൂപ എവിടെ പോയി? എവിടെ ഇവളെ ഇടുക്കിൻ്റെ ഇട കയറ്റി? ഇതൊക്കെയാണ് ഇവിടെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ട് പറയും, ഇവിടെ എന്തോ ഒരു അഭിഹിതത്തിന്റെ ഫാക്ടർ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്നൊന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്ക്. ചിന്തിക്കുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടും. ഇതുപോലത്തെ പൂക്കാവടികളെന്നും വെറുതെ വിടാൻ പാടില്ല. ഇവിടുത്തെ നിയമം എന്ന് ശക്തമാകുന്നു, അതോടെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കേണ്ട രീതിയിൽ നടക്കാൻ തുടങ്ങുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കാണാം. ബൈ.